ഒരു കാലത്ത് ലോക സംസ്കാരത്തിന്റെയും സാമ്പത്തിക വികസനത്തിന്റെയും കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന ഇറാൻ ഇന്ന് ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയിലും പെട്ടുകിടക്കുകയാണ്. ലോകത്തെ എണ്ണ ശേഖരത്തിന്റെ 10% പ്രകൃതിവാതക ശേഖരത്തിന്റെ 15% കൈവശമുള്ള എനർജി സൂപ്പർ പവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ രാജ്യം എങ്ങനെയാണ് തകർച്ചയുടെ ഈ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തിയതെന്നത് ഒരു പഠനാർഹമായ വിഷയമാണ്. ജനസംഖ്യയുടെ പകുതിയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരിക്കുമ്പോൾ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞ് പൂജ്യങ്ങൾ വെട്ടിക്കളയേണ്ട അവസ്ഥയിലേക്കും ഒരു രാജ്യം എത്തുന്നത് സാമ്പത്തിക ദുരന്തങ്ങളുടെ ഏറ്റവും കടുത്ത ഉദാഹരണങ്ങളിലൊന്നാണ്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയെക്കുറിച്ച് പുറത്തുവരുന്ന കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിലെ ജനസംഖ്യയുടെ 50% പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. ഇതൊരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന്റെയും സാമ്പത്തിക നയങ്ങളുടെയും സമ്പൂർണ്ണ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. കുട്ടികളുടെ പോഷകാഹാരക്കുറവ് ഒരു വലിയ സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുന്നു. 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ ഏകദേശം 16% പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. 8 ലക്ഷത്തോളം കുട്ടികൾ പ്രോട്ടീൻ കുറവിന്റെ പ്രശ്നങ്ങളും നേരിടുന്നു. യുണിസെഫിന്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഇറാനിലെ 11% കുട്ടികൾ ഭാരക്കുറവുള്ളവരാണ്. 5% പേർ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുമുണ്ട്. ഈ സാമ്പത്തിക തകർച്ചയുടെ ഏറ്റവും ദൃശ്യമായ ലക്ഷണങ്ങളിലൊന്നാണ് രാജ്യത്തിന്റെ കറൻസിയായിട്ടുള്ള റിയാലിന്റെ മൂല്യ തകർച്ച. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും അന്താരാഷ്ട്ര ഉപരോധങ്ങളും റിയാലിന്റെ മൂല്യം കുത്തനെ ഇടിയിച്ചു.